നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിലെ തെരുവിൽ വെച്ച് ഒരു സ്ത്രീയെ പെട്ടെന്ന് ആൾക്കൂട്ടം വളയുന്നു. അവളുടെ വസ്ത്രങ്ങൾ അഴിക്കാൻ ആവശ്യപ്പെടുന്നു. നിസ്സഹായതയോടുകൂടി നിൽക്കുന്ന ആ യുവതി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കെ ആൾക്കൂട്ടം അവളുടെ സമീപത്തേക്ക് നീങ്ങുന്നു. അതിനിടയിൽ ദൈവദൂതരെ പോലെ എത്തുന്ന പോലീസ് ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് യുവതിയെ രക്ഷിക്കുന്നു. പാകിസ്ഥാനിൽ നിന്നാണ് ആരെയും ഭയപ്പെടുത്തുന്ന ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഒറ്റയ്ക്ക് നിൽക്കുകയായിരുന്ന യുവതിയോട് ജനക്കൂട്ടത്തിന് വിരോധം തോന്നുവാനുള്ള കാരണം മറ്റൊന്നുമല്ല, യുവതി ധരിച്ചിരുന്ന വസ്ത്രമായിരുന്നു. യുവതിയുടെ വസ്ത്രത്തിൽ അറബിയിൽ പ്രിൻ്റ് ചെയ്തിരുന്ന വാക്കുകൾ ഖുറാനിലെ വാക്യങ്ങളാണെന്ന് കരുതിയായിരുന്നു ജനക്കൂട്ടം ഈ ക്രൂരതയ്ക്ക് മുതിർന്നത്. യുവതിയെ സഹായിക്കാൻ കൃത്യസമയത്ത് പോലീസ് എത്തിയത് കൊണ്ട് മാത്രമാണ് യുവതിയുടെ ജീവൻ രക്ഷപ്പെട്ടതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാകിസ്ഥാനിൽ നടന്ന ഈ സംഭവത്തിൻ്റെ വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. യുവതി ഭർത്താവിനൊപ്പം ഷോപ്പിങ്ങിന് പോയ വേളയിലാണ് ആൾക്കൂട്ട ആക്രമണമുണ്ടായതെന്ന് യുവതിയെ രക്ഷപ്പെടുത്തിയ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ പറയുന്നു. ജനക്കൂട്ടം യുവതിയോടെ വസ്ത്രങ്ങൾ അഴിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു എന്ന് ASP പറയുകയുണ്ടായി. സംഭവത്തിൻ്റെ വീഡിയോ പഞ്ചാബ് പോലീസാണ് പുറത്തുവിട്ടത്. വീഡിയോയിൽ സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥ സ്ഥിതിഗതികൾ ശാന്തമാക്കാൻ ശ്രമിക്കുന്നതും യുവതിയെ ആൾക്കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതും കാണാൻ കഴിയും. വീഡിയോയിൽ ഒരു റെസ്റ്റോറൻറ്റിൽ മുഖത്ത് കൈവച്ച് നിൽക്കുന്ന യുവതിയെ കാണാൻ കഴിയും. റെസ്റ്റോറൻറ്റിന് പുറത്ത് വലിയ രീതിയിലുള്ള ആൾക്കൂട്ടമാണ് ഉണ്ടായത്. ആ സമയം പോലീസ് അവിടെ എത്തുകയായിരുന്നു. പോലീസ് റെസ്റ്റോറൻറ്റ് വളഞ്ഞ് യുവതിയെ സുരക്ഷിതമായി പുറത്തെത്തിക്കുകയായിരുന്നു. പഞ്ചാബ് പോലീസ് ഓഫീഷ്യൽ എന്ന അക്കൗണ്ടിലൂടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലാണ് വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. വീഡിയോയുടെ അടിക്കുറിപ്പിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ അഭിനന്ദിച്ചിട്ടുണ്ട്. വീഡിയോയ്ക്ക് താഴെ നിരവധി കമൻറ്റുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ASP തക്ക സമയത്ത് അവളെ രക്ഷിച്ചില്ലെങ്കിൽ മതത്തിൻ്റെ പേരിൽ ഈ സ്ത്രീ കൊല്ലപ്പെടുമായിരുന്നു എന്ന് കമൻറ്റിലൂടെ ഒരു സമൂഹ മാധ്യമ ഉപയോക്താവ് വ്യക്തമാക്കുന്നു. സ്ത്രീയുടെ വസ്ത്രത്തിൽ അറബിയിൽ പേരുകൾ എഴുതിയത് കണ്ടാണ് ജനങ്ങൾ വളഞ്ഞത്. ഇത് ഖുറാനിലെ വാക്യങ്ങളാണെന്ന് ചിലർ പറഞ്ഞു. യഥാർത്ഥത്തിൽ അങ്ങനെയല്ലായിരുന്നു. ലളിതമായ ചില അറബി വാക്കുകൾ മാത്രമായിരുന്നു അത്. ഈ വാക്കുകൾക്ക് മതവുമായി യാതൊരു ബന്ധവുമില്ല. മനോഹരമായൊരു അറബി പദമായിരുന്നു അത്. മറ്റൊരു ഉപയോക്താവ് വ്യക്തമാക്കി. അതേസമയം ഭൂരിഭാഗം പേരും യുവതിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു ഉപയോക്താവ് ഈ വസ്ത്രത്തിൻ്റെ ചിത്രവും പങ്കിട്ടിട്ടുണ്ട്. സംഭവത്തിന് പിന്നാലെ ആൾക്കൂട്ട ആക്രമണത്തിനിരയായ സ്ത്രീയുടെ മറ്റൊരു ചിത്രം പുറത്തു വന്നു. അതിൽ ഈ സ്ത്രീ രണ്ട് പുരോഹിതന്മാർക്കിടയിൽ കൂപ്പുകൈകളോടിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഇനി ഒരിക്കലും ഈ വസ്ത്രം ധരിക്കില്ലെന്ന് യുവതി ക്ഷമാപണം നടത്തുകയും ചെയ്തിട്ടുണ്ട്.